ഹലോ ഗായ്സ്, ഇന്ന് പ്രക്ഷീതയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അത് ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഫോറം മാളിലേക്ക് പോവുകയാണ്. അതിന്റെ ഇടയിൽ നല്ല ബ്ലോക്കും കിട്ടി, അവിടെ കുറച്ച് നേരം കിടക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡിൽ ചെന്ന് പ്രക്ഷീതനെയും സിസ്റ്ററിനെയും കണ്ടുമുട്ടി. പിന്നെ അവിടെ നിന്നൊരു ബസ് കയറി നേരെ ഫോറം മാളിലേക്ക്. ബ്ലോക്കിലും കിടന്ന് സമയം വൈകി എത്തിയതാണ്, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വിട്ടു. അവിടെ ഓണത്തിന്റെ ടൈം ആയതുകൊണ്ട് ഓണത്തിന് കുറേ ഓഫറുകളുണ്ടായിരുന്നു. നമ്മൾ ഫുഡിന്റെ സെക്ഷനിലേക്ക് പോണതിന് പകരം നേരെ പോയത് ടെഡി ബിയറിന്റെ അടുത്തേക്കാണ്. അതിനെയും പിടിച്ച് രണ്ടുമൂന്ന് ഫോട്ടോ എടുത്തിട്ട് ക്യൂട്ട്നെസ്സും കൂടി വാരിയിട്ടപ്പോൾ ആഹാ സമാധാനം. പിന്നെ എന്റെ ഫോട്ടോ എടുക്കലും ക്യൂട്ട്നെസ് വാരിയിടലും കണ്ടപ്പോൾ പിന്നെ മര്യാദയ്ക്ക് എടുക്കണമെന്ന്. അങ്ങനെ അവളുടെ ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചോക്ലേറ്റ് സെക്ഷനിലോട്ട് അങ്ങോട്ട് പോയി. പിന്നെ അവിടെ നിന്നായി കുറച്ച് നേരം പ്രഹസനം. ഇന്നത്തെ മെയിൻ അജണ്ട ബർത്ത്ഡേക്കാർക്ക് കേക്ക് മേടിച്ച് സർപ്രൈസ് ആക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാനും സിസ്റ്ററും കുറേ നേരം ആലോചിച്ച് അവിടെ നിന്നു. അവസാനം ഒരു കേക്ക് എടുത്തു. പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഏറ്റിപ്പിടിച്ച് നേരെ ഫുഡ് കോർട്ടിലേക്ക്. അങ്ങനെ പിന്നെ പ്രക്ഷീതനെ സർപ്രൈസാക്കി പിന്നെ കേക്ക് മുറി എന്ന ചടങ്ങിലേക്ക് കിടന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, dear Prakshita. Happy birthday to you.
അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിച്ച് എല്ലാം കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഫുഡടി പരിപാടിയിലേക്ക് കിടന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിച്ചത് ഉപ്പും മുളകിലിട്ട മാങ്ങയും പൈനാപ്പിളാണ് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയോ, അതിപ്പോഴും കാണുമ്പോൾ എന്റെ വായിൽ വെള്ളം ഊറുന്നു. അങ്ങനെ അതും കഴിച്ച് നല്ല സന്തോഷത്തോടെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, അനങ്ങാൻ പറ്റാണ്ട്. പിന്നെ ഫോറം മാൾ മുഴുവൻ ഞങ്ങൾ കുറച്ച് നേരം തേരാപ്പാര തെണ്ടി നടന്ന് ചുറ്റി കാണായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വേഗം ഇറങ്ങി വേഗം ബസ് കയറി ബസ് സ്റ്റാൻഡിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തിയത് നല്ല പൊരിഞ്ഞ മഴ. അങ്ങനെ പ്രക്ഷീതേനോടും സിസ്റ്ററിനോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ നേരെ കോടയും പിടിച്ച് മെട്രോ സ്റ്റേഷനിലോട്ട് അങ്ങോട്ട് നടന്നു. അങ്ങനെ മെട്രോ എത്തി ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഇത്രയുള്ളൂ, ബായ്.